മഴുവന്നൂരിൽ കെ എസ് ഇ ബി ഇരുന്നൂറ്റി ഇരുപത് കെ വി ലൈൻ പൊട്ടി വീണ് അപകടം. വീടുകളിൽ വൈദ്യുതി ഉപകരണങ്ങൾ കത്തിനശിച്ചു. മഴുവന്നൂർ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ അക്വഡേറ്റിന് സമീപം കെ എസ് ഇ ബിയുടെ ഇരുന്നൂറ്റി ഇരുപത് K V high voltage line പൊട്ടിവീണ് വലിയ അപകടമൊഴിവായി. മൂലമറ്റം കളമശ്ശേരി ഹെവി ലൈനാണ് താഴേക്ക് പൊട്ടി വീണത്. ലൈൻ പൊല്ലക്കാട്ടിൽ ബാബുവിന്റെ വീടിന്റെ മുകളിലേക്കാണ് വീണത്. സംഭവം നടന്ന സമയത്ത് ബാബുവിന്റെ മകളും രണ്ടര മാസം പ്രായമുള്ള കുഞ്ഞും വീടിനുള്ളിലുണ്ടായിരുന്നു. ഭാഗ്യവശാൽ ഇരുവർക്കും പരിക്കുകളൊന്നും ഏറ്റില്ല. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്.
ഒരു പന്ത്രണ്ട് മണി ആയിട്ടില്ല, പന്ത്രണ്ട് മണിക്ക് മുന്നേ ഇറങ്ങും. ഞാൻ പുറകുവശത്ത് നിൽക്കുമായിരുന്നു. കുറച്ച് തുണി കഴുകാണ്ട് കഴുകാനായിട്ട് കുഞ്ഞാവനെ കിടത്തിയിട്ട് തൊട്ടിൽ കിടത്തിയിട്ട് പോയേക്കുമായിരുന്നു. അമ്മ ഇവിടെ ഇരിപ്പുണ്ടായി, ഫ്രണ്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്നൊരു സൗണ്ട് കേട്ടു, മൊത്തത്തിലൊരു തീപിടുത്തമൊക്കെ പോലെ. എന്താ പെട്ടെന്ന് ആദ്യം എന്താന്ന് മനസ്സിലല്ല, പിന്നെ സൗണ്ട് കാര്യം കേട്ടപ്പോ ഇത് വീണതാന്ന് കാര്യം മനസ്സിലായി. ഞാൻ പിന്നെ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കുഞ്ഞാവിനെ എടുക്കാൻ പോയി. കുഞ്ഞാവിൻ്റെ അടുത്ത് എന്തോ ഭാഗ്യത്തിന് എല്ലാ ദിവസവും കട്ടിലിൽ കിടത്തണം, എന്തോ ഭാഗ്യത്തിന് അന്ന് തൊട്ടിലേ കിടത്തിയത്. കൊച്ചു കിടക്കണ തൊട്ടപ്പുറത്തുള്ള സ്വിച്ച് ബോർഡൊക്കെ കത്തുമായിരുന്നു. ഞാൻ ചെന്നപ്പോ പൊട്ടിത്തെറിച്ച് ഫാനൊക്കെ ആകെ നാശമായിട്ടിരിക്കുമായിരുന്നു. ഞാൻ പിന്നെ മൊത്തത്തിലൊരു പുകയെ തീയൊക്കെ. ഞാൻ പിന്നെ കുഞ്ഞാവിനെ എടുത്തോണ്ട് പുറത്തേക്ക് ഓടല്ലാണ്ട് എനിക്ക് വേറെ നിവൃത്തി ഉണ്ടായില്ല. ഞാൻ പെട്ടെന്ന് പുറത്തേക്ക് ഓടി. അത് കഴിഞ്ഞിട്ട് കെ എസ് ബിക്കാരെ വിളിച്ചു പറഞ്ഞു. സ്റ്റേഷനിൽ വേറെ ആരും ഉണ്ടായില്ല. അച്ഛനും അമ്മയും രാവിലെ പോയി, അനിയത്തിക്ക് ജോലിക്ക് പോയായിരുന്നു. പിന്നെ ഇപ്പുറം വീട്ടില് അടുത്ത വീട്ടില് ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കരഞ്ഞോണ്ട് അമ്മയെന്ന് വിളിച്ച് ഞാൻ ഓടുമായിരുന്നു. അല്ലാണ്ട് എനിക്ക് വേറെ നിവൃത്തിയൊന്നും ഉണ്ടായില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലായിരുന്നു. മൊത്തത്തിൽ ഇപ്പൊ വേറെ വല്ല പൊട്ടിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടോ, എന്തൊക്കെ എവിടെയൊക്കെയാന്ന് അറിയത്തില്ലല്ലോ. മൊത്തം സ്വിച്ച് ബോർഡൊക്കെ തെറിച്ച് പ്ലഗൊക്കെ ഫ്രിഡ്ജിന്റെ ഒക്കെ പ്ലഗൊക്കെ തന്നെ തെറിച്ച് വീണ് കിടക്കുമായിരുന്നു. ഈ ഇവിടെ എറാത്ത സ്വിച്ച് ബോർഡിൻ്റെത് അടുക്കളയിൽ വന്നായിരുന്നു കിടന്നു വെച്ചത്.
ലൈൻ പൊട്ടിയതിനെ തുടർന്ന് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടെങ്കിലും താഴെ കൂടി പോകുന്ന ലോ ടെൻഷൻ ലൈനിൽ ലൈൻ തട്ടിയതോടെയാണ് സമീപത്തെ വീടുകളിലേക്കും വൈദ്യുതി ഷോർട്ടായി വ്യാപിച്ചത്. ഇരുപതോളം വീടുകളിലെ ഇലക്ട്രിക് ഉപകരണങ്ങളും വയറിങ്ങുകളും കത്തിനശിച്ചതായാണ് പ്രാഥമിക വിലയിരുത്തൽ. നാശനഷ്ടങ്ങളുടെ കൃത്യമായ കണക്ക് ഇപ്പോഴും ലഭ്യമായിട്ടില്ല. കൃത്യസമയത്ത് പരിശോധനകളും പരിപാലന പ്രവർത്തനങ്ങളും നടത്താത്തതാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് പ്രദേശവാസികളും ജനപ്രതിനിധികളും ആരോപിക്കുന്നത്.
അപ്പോൾ പഴക്കം ചെന്ന ആ ക്ലാമ്പ് ദ്രവിച്ചു പോയതിൻ്റെ ഫലമായിട്ടാണ് കമ്പി താഴോട്ട് വീണത്. ആ വീണത് പൊല്ലക്കാട്ടിൽ ബാബു എന്നയാളുടെ വീടിൻ്റെ ടെറസിലേക്കാണ്. ചെറിയ ഒരു ലൈഫ് വീടാണ്. ആ വീടിൻ്റെ മുകളിൽ വീണ് ആ അത് തൊട്ടടുത്തുള്ള ലൈനിൽ എൽ ടി ലൈനിലേക്കൊണ്ട് മുകളിലേക്കും ഇത് വീണു. ഫലമായിട്ട് മൊത്തം ലൈൻ എല്ലാ വീടുകളിലെയും എല്ലാ ഇലക്ട്രിക് ഉപകരണങ്ങളും എല്ലാം വയറും main switch E L C B തുടങ്ങി ഫാന്, മോട്ടർ, എല്ലാ ഉപകരണങ്ങളും വയറിങ്ങും ഒരു വീടുകളിലും ഒന്നുമില്ല. പത്ത് ഇരുപത്തിരണ്ട് വീടുകളിലെ എല്ലാ വയറിംഗ് സാധനങ്ങളും ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും കത്തിനശിച്ചിരിക്കുകയാണ്. വളരെ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. അടിയന്തരമായി ഇതിന് നഷ്ടപരി കാര്യം അവർ ടവർ ലൈൻ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനുള്ള പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അടിയന്തരമായി ഇലക്ട്രിസിറ്റി ബോർഡ് ഉണർന്നെഴുന്നേറ്റ് വളരെ ഗൗരവമായി ഇടപെട്ട് അവരുടെ അടിയന്തരമായി നഷ്ടപരിഹാരം നൽകുകയും അതോടൊപ്പം തന്നെ ലൈൻ പുനഃസ്ഥാ ലൈൻ പുനഃസ്ഥാപിച്ചാൽ അവരുടെ വീടുകൾ കറണ്ട് ഉണ്ടാവില്ല, കാരണം വയറില്ല. ഇരുപത്തിരണ്ടോളം വീടുകളിൽ സപ്ലൈ ഇപ്പോൾ പോയിട്ടുണ്ട്. ഈ കൂടുതലുണ്ടോയെന്ന് അറിയണമെങ്കിൽ ഈ ലൈൻ പോകുന്ന മുഴുവൻ വീടുകളും പരിശോധിക്കണം. കറണ്ട് വന്നാലേ അതിൻ്റെ വ്യാപ്തി അറിയാൻ പറ്റും. ടെൻഷനല്ലേ, ഹൈ ടെൻഷൻ ഈ low tension low L T ലൈനിലേക്കല്ലേ വീഴുന്നത്. അപ്പോൾ അതിനകത്ത് സെക്കൻഡ് കൊണ്ട് ഭയങ്കര വോൾട്ടേജ് വരികയല്ലേ. അപ്പോൾ അതാണ് സർവീസ് വയർ പോലും ലൈനിൽ നിന്ന് കത്തിപ്പോയത്, പൂർണ്ണമായി കത്തി ഒരു സെക്കൻഡ് കൊണ്ട് തീർന്നു പോയി എന്നുള്ളത്. ഈ പ്രദേശത്ത് ഈ ലൈൻ ഇങ്ങനെ പൊട്ടി പൊട്ടിയെല്ലാം അവിടുന്ന് വിട്ടു പോന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു റൊട്ടീൻ ചെക്കപ്പ് നടത്താത്തതിൻ്റെ ഒരു പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു ഗൗരവമായി ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ഗൗരവമായി ഇടപെടേണ്ടതാണ്. സ്ഥിരമായി ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
അപകടത്തെ തുടർന്ന് പ്രദേശത്ത് വൈദ്യുതി വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. News desk C news Malayalam.